തെരഞ്ഞെടുപ്പിന്റെ വേദിയിൽ നിന്നല്ല, ഇന്നിവിടെ ഇപ്പോൾ ഒരു അക്ഷര സംഘമാണല്ലോ. തീർച്ചയായിട്ടും എനിക്കതിന് അർഹതയുണ്ട്. അക്ഷരങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ലേ. അത് ഇത്തരം പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിലായാലും അതിന് വരാവുന്നതാണ്. ഞാനൊരു എഴുത്തുകാരനാണ്, അക്ഷരം കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരാളാണ്.
പക്ഷെ എഴുത്തുകാർ എപ്പോഴും സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നവരാണ് അങ്ങ് അഭിപ്രായപ്പെടുന്നത്. പക്ഷെ ഇന്നത്തെ ഈ സന്ദർശനം, ഈ ഒരു ചടങ്ങ് തികച്ചും രാഷ്ട്രീയമായ ഒരു സാഹചര്യത്തിൽ കൂടിയല്ലേ?
അതെ, അല്ല, എഴുത്തുകാരനാണ് അത് നിശ്ചയിക്കേണ്ടത്. അയാൾക്ക് എവിടെയും പ്രത്യക്ഷപ്പെടാം. ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് വേദിയിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ആവില്ല, ഞാൻ congress വേദിയിൽപ്പെട്ട കോൺഗ്രസും ആവില്ല. അല്ലാത്ത ഒരു സ്വത്ത് എനിക്കുള്ളതുകൊണ്ട് എനിക്ക് ഏത് മേഖലയിലും എപ്പോഴും പ്രത്യക്ഷപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യക്ഷപ്പെടും.
മലയാളത്തിലെ ജനങ്ങളെല്ലാം പറയുന്നത് ഈ മണ്ഡലത്തിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ സ്വരാജിന് വോട്ട് ചെയ്യുന്നതാണ് ഭൂരിപക്ഷം പേരും പറഞ്ഞത്. മാഷ്ക്ക് എന്താ പറയാനുള്ളതില്?
അതിനോടായിരുന്നല്ലോ ഞാൻ ആദ്യം എതിർത്ത് സംസാരിച്ചത്. കേരളത്തിലെ മുഴുവൻ എഴുത്തുകാരുടെയും ചുമതല ആർക്കുമില്ല. ഓരോരുത്തരും അവരവരുടെ ചുമതല. ഞാനിങ്ങനെ ചെയ്യണമെന്ന് ആരും നിർദ്ദേശിക്കരുത്, അവരിങ്ങനെ ചെയ്യരുതെന്ന് അവരും നിർദ്ദേശിക്കരുത്. അതുകൊണ്ട് ഈ സ്വതന്ത്രമായ സ്വത്വം സൂക്ഷിക്കാൻ ഏറ്റവും ബാധ്യതപ്പെട്ട ഒരാളാണ് എഴുത്തുകാരൻ.
മാഷേ, എം സ്വരാജിനെ പിന്തുണച്ച സാംസ്കാരിക പ്രവർത്തകർക്കെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും കോൺഗ്രസിനകത്തുള്ള കെ മുരളീധരൻ പറഞ്ഞത് ഒരു എഴുത്തുകാരനെ കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് പ്രയോജനം എന്നാണ് എം സ്വരാജിനെ വിമർശിച്ചത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും അല്ല. ഞാൻ സ്വരാജ് പറഞ്ഞതുപോലെയാണ് ഈ കാര്യത്തെ കാണുന്നത്. സ്വരാജ് പറഞ്ഞിരിക്കുന്നത് ഓരോ സാംസ്കാരിക പ്രവർത്തകനും അവനവൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അവനവൻ എന്ത് ചെയ്യണം എന്ന്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ സ്വാതന്ത്ര്യ എന്താണ് എഴുത്തുകാരനും അവനവനൊരു സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് വേറെ ഒരാൾ എല്ലാ എഴുത്തുകാരും ഇന്ന ആൾക്കാണ് എന്ന് പറയുന്നത് അപരാധമാണ്. സാഹിത്യ സമൂഹം ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്ന് ഒരാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിയോജിച്ചത്. അല്ലാതെ അദ്ദേഹം സ്വരാജിന് ചെയ്യുന്നതിൽ എനിക്കൊരു വിരോധമില്ല.
ഈ ONV Kurup പാർലമെന്റിൽ മത്സരിച്ചപ്പോ അന്ന് congress വിമർശിച്ചത് പാർലമെന്റിൽ കവിസമ്മേളനം നടത്താൻ പോവുകയാണോ ONV Kurup എന്നാണ് ചോദിച്ചത്. ഇന്നിപ്പോ അതിനൊരു മാറ്റമായിട്ടാണോ മാഷിപ്പോ കോൺഗ്രസിന്റെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്?
കോൺഗ്രസിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അവർ ക്ഷണിച്ചിട്ടല്ലേ ഞാൻ വന്നത്. പക്ഷേ കോൺഗ്രസ്സുകാരൻ എന്ന നിലയിലല്ല ഞാൻ വന്നത്. ഞാനൊരു ലിബറൽ ഡെമോക്രാറ്റാണ്. ഒരു ലിബറൽ ഡെമോക്രാറ്റിന് ഇന്ത്യയിലൊട്ടാകെ വളർന്നു വരുന്ന ഈ ഫാസിസ്റ്റ് കാലത്ത് ഒരു ദേശീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന് തോന്നി അയാൾ ഇവിടെ വരുന്നു. അങ്ങനെയുള്ള വരവോടുകൂടി അയാൾ എഴുത്തുകാരനല്ലാതാവുന്നില്ല, അയാൾ കോൺഗ്രസ്സുകാരനും ആവുന്നില്ല.
Nilambur ഇൽ വോട്ടുള്ളത് ആർക്ക് ചെയ്യും? Nilambur ഇൽ വോട്ടുള്ളത് ആർക്ക് ചെയ്യും?
അതൊരു ചോദ്യമല്ലേ, അത് ഞാനങ്ങനെ വ്യക്തമായിട്ട് പറയുന്നില്ല. എന്നാലും എൻ്റെ നിലപാട് പറഞ്ഞു. ഞാനൊരു ലിബറൽ ഡെമോക്രാറ്റാണ്. ഫാസിസത്തിനോട് ഏറ്റവും എതിർത്ത് നിൽക്കുന്ന ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി. അങ്ങനെ ഒരു ദേശീയ കക്ഷി congress ആയതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിനാണ് ഞാൻ വോട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുക.
ഷൗക്കത്തിനുള്ള കോൺഗ്രസിനല്ല.
ഷൗക്കത്ത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ.